എൻ്റെ പേര് അന്ന അഗസ്റ്റീൻ. ഞാൻ വയനാട് ബത്തേരി സുൽത്താൻ ബത്തേരി അസംഷൻ ഫൊറോന ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ വരാനുണ്ടായ സാഹചര്യം എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് എനിക്ക് ഈ കൃപാസനത്തെക്കുറിച്ചൊന്നും അറിയത്തില്ലായിരുന്നു. എന്നാൽ എൻ്റെ കുടുംബത്തിൽ, അതായത് എനിക്ക് രണ്ട് കുട്ടികളാണുള്ളത്. ഒരാൾക്ക് നേഴ്സിങ്ങിന് വേണ്ടിയിട്ടും ഒരാൾക്ക് എൻജിനീയറിങ്ങിന് വേണ്ടിയിട്ടും ഞാൻ ലോൺ എടുത്ത് വിദ്യാഭ്യാസത്തിന് ലോൺ എടുത്ത് പഠിപ്പിക്കുകയുണ്ടായി. ഈ വിദ്യാഭ്യാസ ലോൺ എടുത്ത് മൂത്തയാൾക്ക് നേഴ്സിങ്ങിനാണ് ലോണിൻ്റെ എടുക്കേണ്ടി വന്നത്. രണ്ടാമത്തെ ആൾക്ക് എൻജിനീയറിന് എടുത്തു കഴിഞ്ഞപ്പോൾ മൂത്തയാളുടെ എല്ലാ ലോണുകളും അടച്ചു തീർത്തു. അവൾക്ക് ജോലി കിട്ടി. അവൾക്ക് അടച്ചു തീർക്കേണ്ട സാഹചര്യം വന്നപ്പോൾ അത് ഫുള്ളായിട്ട് അടച്ചു തീർത്തു. ഒരു നാല് വർഷം കൊണ്ട് അടച്ചു തീർക്കുകയുണ്ടായി. എന്നാൽ രണ്ടാമത്തെ ആളുടെ ലോൺ അടച്ചു തീർക്ക അടയ്ക്കാൻ തുടങ്ങേണ്ട സമയമായപ്പോഴേക്കും ഗവൺമെൻറ് ഒരു റൂള് കൊണ്ടുവന്നു. അതായത് അറുപത് ശതമാനം ഗവൺമെൻറ് അടയ്ക്കാനും നാൽപ്പത് ശതമാനം എടുത്ത ആളടയ്ക്കാനും വേണ്ടിയിട്ടുള്ളൊരു റൂള് കൊണ്ടുവന്നു. ആ റൂള് പ്രകാരം ഞങ്ങൾ എന്ത് ചെയ്തു, വില്ലേജിൽ നിന്ന് എല്ലാ പേപ്പറുകളും കൊണ്ട് കൊടുത്ത് ബാങ്കിൽ സബ്മിറ്റ് ചെയ്തു. എന്നാൽ ഞങ്ങൾക്ക് ആ ലോണിന് ജാമ്യം ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ലോണ് കിട്ടണമെങ്കിൽ ജാമ്യം നിൽക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ അടുത്തുള്ള ഒരു അയൽവാസി ഞങ്ങൾക്ക് ജാമ്യം നിൽക്കേണ്ടി വന്നു. ഈ ജാമ്യം ഉള്ളത് കൊണ്ട് എന്താക്കി, ഈ ബാങ്കുകാർ ഈ ലോണ് സബ്സിഡി തരികയോ ഒന്നും ചെയ്തില്ല. ഞങ്ങളോട് ഞങ്ങൾക്ക് അടയ്ക്കാനും പറ്റിയില്ല. മൂത്തയാളുടെ അടവ് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞു. പിന്നെ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വേറെ കാര്യമായിട്ടൊന്നുമില്ല. അപ്പം അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോഴേക്കും ഈ രണ്ട് ലക്ഷത്തി മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം എടുത്ത ലോണ് എട്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപയായിട്ട് കോടതിയിലേക്ക് ബാങ്കുകാരിട്ടു. അപ്പം ഞങ്ങൾക്ക് ഞങ്ങൾ മാക്സിമം ഞങ്ങൾ ബാങ്കിൽ പോകും. എല്ലാ ഓരോ മാനേജർമാർ വരുമ്പോഴും ഞങ്ങൾ ബാങ്കിൽ ചെല്ലും. ഞങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് കുറച്ച് തരണം, ഞങ്ങൾ അടയ്ക്കാൻ തയ്യാറാണ്, ഞങ്ങൾ ഞങ്ങളെ കോടതി കയറ്റരുതേ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അവർ കോടതിയിലേക്ക് വിട്ടു. ഞങ്ങൾക്ക് ഒരു രൂപ പോലും ഈ ജാമ്യക്കാരനുള്ള കാരണം ഞങ്ങൾക്ക് ഒരു രൂപ പോലും കുറച്ച് തരാൻ അവർ മനസ്സ് കാണിച്ചില്ല. അവസാനമാണ് ഈ ജൂൺ ഏഴാം തീയതി കോടതി ചെല്ലാൻ പറഞ്ഞിട്ട് ജാമ്യക്കാരനും എൻ്റെ മോൾക്കും എൻ്റെ ഹസ്ബൻഡിനും വേണ്ടിയിട്ട് നോട്ടീസ് വന്നു. അപ്പം ഞാൻ ഞങ്ങൾക്ക് വേറൊരു നിവൃത്തിയില്ല. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് വേറൊരു നിവൃത്തിയില്ല. എൻ്റെ മൂത്ത മോളുടെ ലോൺ അടച്ച് തീർത്ത് ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് എല്ലാ നേഴ്സുമാരുടെയും ലോൺ എഴുതി തള്ളി. ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മേ എനിക്ക് ഞാൻ അന്ന് ഒരു പരാതിയും പറഞ്ഞില്ല. എൻ്റെ മോളുടെ ലോണ് ഫുൾ അടച്ച് തീർത്തു, ഞാനൊരു പരാതിയും ഞാൻ നിന്നോട് പറഞ്ഞില്ല. പക്ഷേ എനിക്ക് എൻ്റെ ഈ മോളുടെ ലോണ് എനിക്ക് തീർത്ത് തന്നേ പറ്റൂ. ഞാൻ അമ്മേനോട് പറഞ്ഞു, എനിക്ക് എനിക്ക് ഇത് ഫുൾ അടയ്ക്കാൻ ഒരു നിവൃത്തിയില്ല, അമ്മ ഇതിനെ ഇടപെടണം, ഇടപെട്ടേ പറ്റൂ എന്ന് ഞാൻ അമ്മേനോട് കരഞ്ഞ് കാല് പിടിച്ച് പറഞ്ഞു. പക്ഷേ എനിക്ക് എന്ത് ചെയ്യണമെന്നോ എവിടെ പോകണമെന്നോ എനിക്കൊരു അറിവ്. അപ്പോൾ അന്നേരമാണ് എൻ്റെ മനസ്സിൽ ആരോ പറയുന്ന പോലെ കൃപാസനത്തിൽ പോയാൽ എല്ലാം ശരിയാകും എന്ന് ആരോ പറയുന്ന പോലെ എൻ്റെ മനസ്സിൽ രണ്ട് മൂന്ന് ദിവസമായി ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ട്. പക്ഷേ ഈ കോടതി നോട്ടീസ് വന്നു കഴിഞ്ഞപ്പം ഞാൻ എൻ്റെ മോളോട് പറഞ്ഞില്ല കോടതിയിൽ നിന്ന് നോട്ടീസ് വന്നു എന്നുള്ള, എല്ലാവർക്കും വിഷമാകൂലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞ് അമ്മേനോട് പറഞ്ഞു, അമ്മ മാത്രം ഇതിന് ഇടപെട്ട് തന്നാൽ മാത്രമേ എനിക്ക് തീരുമാനമാവുള്ളൂ. അങ്ങനെ ഞാൻ കൃപാസനത്തിൽ അവിടുന്ന് വരുന്ന ചേട്ടൻ്റെ നമ്പർ മേടിച്ച് ഞാൻ കഴിഞ്ഞ ജൂൺ പതിമൂന്നാം തീയതി അല്ല മെയ് പതിമൂന്നാം തീയതി ഞാനിവിടെ കൃപാസനത്തിൽ വന്നു. എനിക്ക് കൂട്ടുണ്ടോന്നോ ഒന്നും നോക്കിയില്ല. എൻ്റെ കൂടെ ആരാ ഉള്ളതെന്ന് ഞാൻ രണ്ട് മൂന്ന് പേരോട് ചോദിച്ചു, കൃപാസനത്തിൽ വരുന്നുണ്ടോ, ഇവിടുത്തെ റൂൾ എന്താണെന്നോ ഉടമ്പടി എന്താണെന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഇവിടെ വന്നു. അപ്പം എന്നെ കൊണ്ടുവന്ന ചേട്ടൻ ചോദിച്ചു ഉടമ്പടി എടുക്കുന്നുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉണ്ട്. എന്താ ഉടമ്പടി എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ചേട്ടൻ പറഞ്ഞു അതൊക്കെ അവിടെ വരുമ്പോൾ പറഞ്ഞു തരും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ വന്നു ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ ക്ലാസ്സൊക്കെ കേട്ടു, എല്ലാം റെഡിയാക്കി. ഫസ്റ്റിലത്തെ വെച്ച നിയോഗം ഞാൻ ഇതായിരുന്നു, എൻ്റെ മോളുടെ ലോൺ എനിക്ക് സെറ്റിൽ ചെയ്ത് തരണം, എൻ്റെ മോളെ കോടതി കയറ്റരുത്. ഇത് മാത്രം ഞാൻ ഈ അമ്മേനോട് പറഞ്ഞു, അമ്മേ, അമ്മയുടെ മോൻ കോടതിയിൽ നിന്നപ്പം അമ്മയ്ക്കുണ്ടായ വേദന എത്രമാത്രമാണെന്ന് അമ്മയ്ക്കറിയാം. അതുപോലെ ആ വേദനയായിരിക്കും എൻ്റെ മോളെ കോടതി കയറ്റുമ്പോഴും ഉള്ള വേദന എന്ന് ഞാൻ അമ്മേനോട് ഞാൻ കരഞ്ഞ് പറഞ്ഞു. ഞാനിവിടെ വന്നിട്ട് ഞാൻ എന്നിട്ട് അച്ഛനെ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു പറ്റില്ല. അപ്പോൾ ചേ ഒരു ചേട്ടൻ പറഞ്ഞു, ചേച്ചി അമ്മേൻ്റെ മണ്ണിലല്ല വന്നേക്കുന്നേ, പിന്നെ എന്തിനാ വിഷമിക്കുന്നേ, ചേച്ചി സാക്ഷ്യം പറയാനിങ്ങ് വന്നാൽ മതി എന്ന് പറഞ്ഞ്. ഞാൻ ആ ഒരു ധൈര്യത്തിൽ ഞാൻ ആ കോടതിയിൽ നിന്ന് കിട്ടിയ പേപ്പർ അമ്മേൻ്റെ തിരുനടയെ കൊണ്ടുപോയിട്ട് സമർപ്പിച്ചിട്ട് ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മ എനിക്കിതിന് തീരുമാനമാക്കി തരണം എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി. ഞാൻ പോയി ഇവിടുന്ന് വീട്ടിൽ ചെന്ന് ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ബാങ്കിൽ ചെന്നു. ബാങ്കിൽ ചെന്നപ്പം മാനേജർ പറഞ്ഞു ഒന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മാഡം എനിക്ക് ഏഴാം തീയതി കോടതി ചെല്ലാനാണ് പറഞ്ഞേക്കുന്നത്, അതിന് മുമ്പ് എന്തെങ്കിലും ഒരു തീരുമാനമാക്കി തരുമോ എന്ന് ചോദിക്കുമ്പോൾ മാനേജർ പറയുന്നു, എന്തെങ്കിലും മേലേന്ന് ചെയ്താലല്ലേ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഞാൻ അമ്മേനോട് പറഞ്ഞു, ഞാൻ ഓരോ ദിവസവും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോഴും ഞാൻ എഴുന്നേറ്റ് നിന്നിട്ട് ഞാൻ എൻ്റെ കണ്ണിക്കടെ വെള്ളം, ഈ ലോണിൻ്റെ കാര്യം ഓർത്തിട്ടാണ് അമ്മേ ഞാൻ അന്നേരവും പറഞ്ഞു, അമ്മേ എനിക്ക് ഈ ലോണിന് തീരുമാനമാക്കി തന്നേ പറ്റൂ. ഞാൻ അന്ന് പള്ളിയിൽ പോയപ്പോഴും ഫുൾ ഞാൻ കരഞ്ഞു, ഞാൻ വേറെ ആരെയും നോക്കിയില്ല. ഞാൻ പറഞ്ഞു എനിക്ക് ഈ ലോണിന് തീരുമാനമാക്കി തരണം. അമ്മ എൻ്റെ മോൻ കോടതിയിൽ നിന്നപ്പം അമ്മ അനുഭവിച്ച വേദന എന്താണെന്ന് അമ്മയ്ക്കറിയാം. ആ വേദന എനിക്ക് അതുപോലെ തന്നെ വേദന, എനിക്കിത് തീരുമാനമാക്കി തന്നേ പറ്റൂ എന്ന് ഞാൻ പറഞ്ഞ് വിശുദ്ധ കുർബാന സ്വീകരിച്ചു കഴിഞ്ഞതോടുകൂടി എനിക്ക് ആ വിഷമം എവിടെ പോയി എന്ന് എനിക്കറിയില്ല. ഞാൻ പിന്നെ ഈ ലോണിനെ കുറിച്ച് എനിക്ക് കരച്ചിലോ സങ്കടമോ ഒന്നും വന്നിട്ടില്ല. ഞാൻ വിചാരിച്ചു അമ്മ ഇടപെടും എന്ന്. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴും ഞാൻ ബാങ്കിൽ പോയി, മാനേജർ പറഞ്ഞു ഒന്നും ആയിട്ടില്ല എന്ന്.
മുപ്പതാം തീയതി ഞാൻ വീണ്ടും ഇരുപത്തെട്ടാം തീയതി ഞാൻ ഇവിടുത്തെ വിശുദ്ധ ഉപ്പ് എടുത്തിട്ട് ഒരു നുള്ള് മാനേജറുടെ മേശേൻ്റെ അവിടെ കൊണ്ടിട്ടു. എന്നിട്ട് പറഞ്ഞു, മേ അപ്പം മാനേജർ പറഞ്ഞു, എന്തെങ്കിലും തീരുമാനമാകും, ഏഴാം തീയതി വരെ ഉണ്ടല്ലോ സമയം, അന്നേരത്തിനും ആകും എന്ന് പറഞ്ഞു. നമ്മളെ ആശ്വസിപ്പിച്ചു വിട്ടു. അതെനിക്കൊരു വലിയൊരു സമാധാനമായി. മുപ്പതാം തീയതി ആയപ്പോഴത്തേനും ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മേ ഇന്ന് മുപ്പതാം തീയതി ആയി, അമ്മ ഇടപെടുന്നുണ്ടെന്നുള്ളത് എന്തെങ്കിലും ഒരു തെളിവ് എനിക്ക് തരണം എന്ന് ഞാൻ പറഞ്ഞു. ഒരു മൂന്ന് മണിയായപ്പോണ്ട് മാനേജർ എന്നെ വിളിച്ചു, അന്ന ഇൻട്രസ്റ്റിൻ്റെ അറുപത് ശതമാനം സബ്സിഡി ചെയ്തുകൊണ്ട് ഒരു പുതിയ സ്കീം വന്നിട്ടുണ്ട്, അതിനകത്ത് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ അമ്മേൻ്റെ ഫോട്ടോ എടുത്തിട്ട് കെട്ടിപ്പിടിച്ച് ഞാൻ കരഞ്ഞു. ഞാൻ പറഞ്ഞു, അമ്മേ എനിക്ക് എന്ത് എന്ത് യോഗ്യത ഉണ്ടായിട്ടാണ് അമ്മ ഇടപെട്ടു എന്നുള്ളതിനുള്ള തെളിവാണ് എനിക്കന്ന് അമ്മ കാണിച്ചു തന്നത്. എനിക്ക് യോഗ്യതയില്ല, എന്നാലും അമ്മ എൻ്റെ പ്രാ പ്രാർത്ഥന കേട്ട് എനിക്ക് ഇടപെട്ടു. ഞാൻ എൻ്റെ മോളെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അറുപത് ശതമാനം ഇൻട്രസ്റ്റിൻ്റെ സബ്സിഡിയോട് കൂടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, മാതാവ് ഇടപെട്ടു എന്ന് പറഞ്ഞപ്പം അപ്പം മോള് പറഞ്ഞു എത്രയാകും എന്ന് ചോദിച്ചു. ചോദിക്കാൻ പറഞ്ഞു. ഞാൻ മാനേജരോട് ചോദിച്ചു. അന്നേരം മാനേജർ പറഞ്ഞു അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപ. ഈ എട്ട് ലക്ഷത്തി എൺപത്തേഴായിരം എന്നുള്ളത് അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം ആക്കി കുറച്ച് തന്നു. അപ്പോൾ മോള് പറഞ്ഞു, അമ്മ ഒരു അഞ്ച് ലക്ഷം വരെയാണ് നമുക്ക് എങ്ങനെയെങ്കിലും അടയ്ക്കാമായിരുന്നു, എങ്ങനെയാ എന്നാലും സാരയില്ല എന്ന് പറഞ്ഞ് ഞാൻ മാനേജറുടെ അടുത്ത് വീണ്ടും പോയി, ഇനി എന്തെങ്കിലും കുറയുമോ, അഞ്ച് ലക്ഷം ഇങ്ങനെ ആക്കി തരാൻ പറ്റുവാണെങ്കിൽ ഞങ്ങൾ എങ്ങനെയെങ്കിലും അടയ്ക്കാം മേഡം എന്ന് പറഞ്ഞു. ആ ഒരു ആറ് മാസം ഞങ്ങൾക്ക് അവധി ഇങ്ങനെ തന്ന എന്തെങ്കിലും കാണിച്ചടയ്ക്കാൻ, ഞങ്ങളെ കോടതി കയറ്റരുത് എന്ന് പറഞ്ഞു. അപ്പം മാനേജർ അന്നേരം പറഞ്ഞു, ഷെയർ ഒരു കാര്യം ചെയ്യ്, ആറ് മാസം അവധിയില്ലേ, കുറച്ചുകൂടെ ഒരു ലോക അദാലത്ത് വരും, ലോക അദാലത്ത് വന്നു കഴിഞ്ഞാൽ ഒന്നും കൂടി കുറഞ്ഞു കിട്ടും, നമ്മളെ സമാധാനിപ്പിച്ച് ഇങ്ങോട്ട് വിട്ടു എന്നുള്ളതാണ്. അതുവരെ ഞങ്ങൾക്ക് ഒരു സെറ്റിൽമെൻറ്റിനും ഓപ്ഷൻ തരാതിരുന്ന മാനേജ മാനേജർമാരാണ് ഞങ്ങൾ എന്നോട് പറഞ്ഞു, ഒരു വെയിറ്റ് ചെയ്യ്, ലോക അദാലത്തിൽ നമുക്ക് എന്തെങ്കിലും തീരുമാനമാകാം ആകും എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഏഴാം തീയതി എൻ്റെ ഹസ്ബൻഡ് പോയി. എൻ്റെ മോളോട് ചെല്ലാൻ പറഞ്ഞില്ല, ജാമ്യക്കാരോട് ചെല്ലാൻ പറഞ്ഞില്ല. ഞങ്ങൾ വക്കീലന്മാരെ കണ്ടു കഴിഞ്ഞപ്പം പറഞ്ഞ് മൂന്നാളും വരണം. ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മയെ മൂന്നാളെ വിളിക്കരുത് അമ്മ, എൻ്റെ മോളെയും വിളിക്കരുത്, ജാമ്യക്കാരെയും വിളിക്കരുത്, എനിക്ക് വേണ്ടി ജാമ്യം നിന്ന ആളെ വിളിക്കരുത്, അമ്മ കോടതിയിലേക്ക് വിളിക്കരുത് എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് മാത്രം പോയിട്ട് കോടതി ചെന്നിട്ട് ഏഴാം തീയതി എല്ലാ എന്തായാലും പോവാതിരിക്കാൻ പറ്റില്ല. അപ്പം മാനേജർ പറഞ്ഞ് മാനേ ഏഴാം തീയതി പോയിട്ട് അപ്പോൾ എന്താ പറയുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ച് ലോക അദാലത്തിൽ തീർക്കാം എന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് എന്നെ സമാധാനിപ്പിച്ചു വിട്ടു. അങ്ങനെ ഏഴാം തീയതി ഇരുപ ഈ ജൂലൈ ഇരുപത്തഞ്ചിലേക്ക് കോടതി മാറ്റിവെച്ചു ഈ കേസ്.
പിറ്റേ ദിവസം ബാങ്കിൻ്റെ മാനേജർ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ ലോ ഒരു അദാലത്ത് പത്താം തീയതി വെക്കുന്നുണ്ട്, ആ പത്താം തീയതിയിലേക്ക് നിങ്ങളുടെ ലോണിൻ്റെ ഇത് വെക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഹസ്ബൻഡ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ പത്താം തീയതി വെക്കുന്നുണ്ട്, എന്താ പറയണ്ടേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നമുക്ക് എത്രയും പെട്ടെന്ന് അത് തീർക്കുക എന്നുള്ളതാണ്. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എത്രയും പെട്ടെന്ന് എൻ്റെ ലോണ് തീർത്ത് തരണം, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം മാനേജറോട് ഞാൻ പറഞ്ഞു, മാനേജർ മാഡം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, വക്കീൽ വിളിച്ചിട്ട് ഞങ്ങളോട് പതിനഞ്ചാം പത്താം തീയതി ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, എന്താ ചെയ്യണ്ടേന്ന് പറഞ്ഞപ്പം മാനേജർ പറഞ്ഞു, അത് ലോക അദാലത്തല്ല, അത് വേറെന്തോ അദാലത്താണ്, അതിനകത്ത് കുറഞ്ഞ് കിട്ടില്ലല്ലോ, പിന്നെ ഇങ്ങനെ ഇതിനകത്ത് വിളിച്ച് വക്കീലിനെ വിളിച്ചിട്ട് മാനേജർ പറഞ്ഞു, ഇവർക്ക് ലോക അദാലത്താണ് വേണ്ടത്, ഈ അദാലത്തല്ല വേണ്ടത് എന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് പറഞ്ഞു, നോട്ടീസ് തന്ന് തരുവാണെങ്കിൽ നിങ്ങൾ പോയിക്കോ, അല്ലെങ്കിൽ പോവണ്ട, പത്താം തീയതി പോവണ്ട എന്ന് പറഞ്ഞു. ഈ ഏഴാം എട്ടാം തീയതിയാണ് പറയുന്നത്. പത്താം തീയതി ആയപ്പോൾ രാവിലെ മാനേജർ എന്നെ വിളിച്ചേക്കുന്നു, നിങ്ങൾ കോടതിയിലേക്ക് വരുന്നില്ലേ, ഇന്ന് അദാലത്ത് വെക്കുന്നുണ്ട്, ഞാനിവിടെ വന്നിട്ടുണ്ട്. പത്ത് മണിക്ക് വിളിച്ചിട്ട് പറയുന്നു, ഞാനിവിടെ വന്നിട്ടുണ്ട്, അപ്പം നിങ്ങൾ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ വിളിച്ചു. ഞാൻ മാതാവിൻ്റെ കാശുരൂപവും എല്ലാ നേർച്ച വസ്തുക്കളും എടുത്തിട്ടാണ് ഞാൻ പോകുന്നത്, ഓരോ പ്രാവശ്യം പോകുന്നതും. അങ്ങനെ കോടതിയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മാനേജർ പറഞ്ഞു, വേഗം പേരെഴുതി വെക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഒത്തിരി ആൾക്കാർ പല കേസുമായിട്ട് വന്ന് നിൽപ്പുണ്ട്. അപ്പം ഞാൻ പേരെഴുതി വെച്ചു, എൻ്റെ മോളുടെ പേരും കേസ് നമ്പറൊക്കെ എഴുതി വെച്ചു. ഫസ്റ്റിലെ ഞങ്ങളുടെ ആണ് വിളിച്ചത്. ഫസ്റ്റിലെ വിളിച്ചിട്ട് പറഞ്ഞു, ഫസ്റ്റിലല്ല മൂന്നാമത്തെ കേസ് ഞങ്ങളുടെ ആക്കി വിളിച്ചു. ഒരു പതിനൊന്ന് മണിയായപ്പോഴത്തേനും ക്ലോസ് ചെയ്തു. അപ്പോൾ അതിനുള്ളിൽ ഞാൻ മേഡത്തോട് ഞാൻ ചോദിച്ചു, മാനേജർ ഞാൻ എന്താ ഇവിടെ ചെയ്യുന്നത്, അവരെന്തെങ്കിലും ചോദിക്കുമോ കേസിനെ കുറിച്ച്, നമ്മളോട് എന്തെങ്കിലും ചോദിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾക്കൊന്നും അറിയത്തില്ല, ചോദിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ മേഡം പറഞ്ഞു, ഞാനൊരു മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് തീരുമാനിച്ചേക്കുന്നത്, അതിനകത്ത് എന്തെങ്കിലും കുറവുകൾ നമുക്ക് വ്യത്യാസം ഉണ്ടെങ്കിൽ മാത്രമാണ് സമയം പോകുള്ളൂ, അല്ലെങ്കിൽ മൂന്ന് ലക്ഷത്തി അമ്പതിനായിരത്തിന് നമുക്ക് ക്ലോസ് ചെയ്യാം, അത് അവർ എഴുതി നമുക്ക് തരും എന്ന് പറഞ്ഞു. നമ്മ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, എൻ്റെ മാതാവിനോട് ഞാൻ എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. ഈ എട്ട് ലക്ഷത്തി എഴുപത്തി എണ്ണായിരം രൂപ എന്നുള്ളത് അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം മാറ്റി വീണ്ടും മൂന്ന് ലക്ഷത്തി അമ്പതിനായിരത്തിലേക്ക് മാറ്റി തന്ന് ഞങ്ങൾക്ക് ആറ് മാസത്തെ അവധിയും തന്നു അടയ്ക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഞാൻ അവിടെ നിന്ന് കരയുമല്ല ചെയ്തത്, എനിക്ക് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ മാതാവ് ഇത്ര പെട്ടെന്ന് എൻ്റെ കേസിന് വേണ്ടി ഇടപെടു ഇടപെട്ടതിൽ ഞാൻ എന്നിട്ട് എല്ലാവരോടും ഞാൻ ആർത്ത് ആഹ്ലാദിച്ച് പറഞ്ഞു, എൻ്റെ ലോണ് എനിക്ക് ഇത്ര ഇതാക്കി എൻ്റെ മാതാവ്, കൃപാസന മാതാവ് എനിക്ക് ഇടപെട്ടിട്ടാണ് തന്നത്, എനിക്ക് ഈ ലോൺ ഇത്രയും ഈ മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയാക്കി തന്നു. അതുപോലെ തന്നെ അത് ഞങ്ങൾ ഒരു ലക്ഷം രൂപ കഴിഞ്ഞ ഈ ആ മാസം തന്നെ അടച്ച് എൻ്റെ മോളെ അടയ്ക്കാനുള്ള സംവിധാനമാക്കി തന്നു. ബാക്കി രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് ഞങ്ങൾക്ക് ഇനി അഞ്ച് മാസം കൂടി അവധിയും ആക്കി തന്നിട്ടുണ്ട്. ഒരിക്കലും അങ്ങനെ പറഞ്ഞു സെറ്റിൽമെൻറ്റിന് ചെയ്തു കഴിഞ്ഞാൽ മൂന്ന് മാസത്തിൽ കൂടുതൽ അവധി കിട്ടാറില്ല എന്ന്. പക്ഷേ ഞങ്ങൾക്കത് മാതാവ് ആറ് മാസമാക്കി ഞങ്ങൾക്ക് ചുരുക്കി തന്നുകൊണ്ടാണ് ഞങ്ങളെ ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. അതിന് നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിവിടെ നിന്നത്. കൂടാതെ ഞാൻ ഈ ഇവിടുന്ന് ധ്യാനം കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞപ്പം കൃപാസന പത്രം എൻ്റെ അയൽവാസികൾക്കൊക്കെ ഞാൻ കൊടുത്തു, ഞാനിവിടെ കൃപാസനത്തിൽ പോയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ തൊട്ടടുത്തുള്ളൊരു ഹൈന്ദവ സ്ത്രീയാണ്, അവരുടെ പശു പ്രസവിച്ചിട്ട് അവർ അകിട് വീക്കം തുടങ്ങിയിട്ട് ഒരാഴ്ചയോളമായി പശുവിനെ കറന്ന പാല് കിട്ടുന്നില്ല, പാല് പിരിഞ്ഞു പോകുക. അപ്പം എന്നോട് ഇങ്ങനെ പറഞ്ഞു, ചേച്ചി എന്താ ചെയ്യുക, ഇതിന് ഇങ്ങനെയാണ്, ഇതാണ് അവസ്ഥ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എടി പ്രാർത്ഥിച്ചാൽ മതി. നല്ല വിശ്വാസമുള്ള സ്ത്രീയാണ്, എൻ്റെ അടുത്ത് എപ്പോഴും വചനം എടുക്കാനൊക്കെ വരുന്നതാണ്, ഹൈന്ദവ സ്ത്രീ ആണെങ്കിൽ പോലും കൂടി. അപ്പം ഞാൻ പറഞ്ഞു, കൃപാസനത്തിൽ നിന്ന് വന്ന കൊണ്ടുവന്ന നേർച്ച വസ്തുവുണ്ട്, ഞാനതൊന്ന് പുരട്ടിയിട്ട് വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് തേക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം ചേച്ചി എന്തെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കുക, എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞിട്ട് പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ നേർച്ച വസ്തുവായ തൈലമെടുത്തിട്ട് പശുവിൻ്റെ അകിടിൽ പുരട്ടി കൊടുത്തു. അതുപോലെ തന്നെ ഉപ്പെടുത്തിട്ട് അത് കുടിക്കുന്ന വെള്ളത്തിൽ ഞാൻ ഒരു നുള്ളിട്ട് കൊടുത്തു. വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസമായപ്പോഴത്തേനും പശുവിൻ്റെ അകിട് വീക്കം മാറി, പാല് പിരിയുന്നത് മാറി, അവർ പാല് നല്ലോണം കൊടുക്കാൻ തുടങ്ങി, ഒരു കുഴപ്പവും ഇല്ലയെന്ന് പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ സ്കൂളിൽ, ഞാൻ സ്കൂളിൽ ഭക്ഷണം ഉണ്ടാക്കുകയാണ് കുട്ടികൾക്ക്. അപ്പോൾ സ്കൂളിൽ മീറ്റിംഗ് ആയിരുന്നു. അപ്പോൾ മീറ്റിങ്ങിന് ഞങ്ങളുടെ കൂടെയുള്ള ഒരു ടീച്ചർക്ക് രണ്ട് മാസം പ്രഗ്നൻ്റാണ്. ഈ പ്രഗ്നൻ്റായ ടീച്ചർ രാവിലെ വരുമ്പോൾ നടുവേദനയായിരുന്നു എന്ന് പറഞ്ഞു. മീറ്റിങ്ങിലിരുന്ന സമയത്ത് മെല്ലെ മെല്ലെ നടന്ന് പുറകിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ എന്ത് പറ്റിയെന്ന് ചോദിച്ചിട്ട് രണ്ട് ടീച്ചർമാർ പുറകെ പോകുന്നുണ്ട്. അപ്പം ഞാനും ചെന്ന് പുറകെ, എന്താ പറ്റിയെന്നറിയാൻ വേണ്ടിയിട്ട്. അന്നേരം പറഞ്ഞ് നടു നടു ഇറങ്ങിപ്പോകുന്ന പോലെ തോന്നുവാണ്, ഇരിക്കാൻ പറ്റുന്നില്ല, നിൽക്കാൻ പറ്റുന്നില്ല, ഒന്നും നടക്കാനും പറ്റുന്നില്ല, നടക്ക കാലെടുത്ത് വെക്കാൻ പറ്റുന്നില്ല, അതാണ് അവസ്ഥ. ആ സ്ഥിതിയിൽ ഞാൻ പറഞ്ഞു, നല്ല വിശ്വാസമുള്ള ടീച്ചറാണ്, എപ്പോഴും കൊന്ത പിടിച്ചുകൊണ്ട് നടക്കുന്ന ടീച്ചറാണ്. ഞാൻ പറഞ്ഞു, കൃപാസനത്തിൽ നിന്നും കൊണ്ടുവന്ന തൈലമുണ്ട്, ഞാൻ എടുത്തിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ കയ്യിൽ ഞാനിത് കൊണ്ട് നടക്കുകയാണ്. എനിക്ക് എപ്പോഴും എപ്പോഴാണ് എനിക്ക് ആവശ്യം വരുന്നതെന്ന് എനിക്ക് എനിക്ക് ഞാൻ എപ്പോഴും എൻ്റെ തൈലവും ഉപ്പും ഞാൻ എൻ്റെ കയ്യിൽ കൊണ്ട് നടക്കും. അപ്പം ഞാൻ ടീച്ചറോട് പറഞ്ഞു, ഞാൻ എടുത്തിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് വിശ്വാസപ്രമാണം ചൊല്ലി ടീച്ചറോടും ചൊല്ലിക്കോളാൻ പറഞ്ഞു. ഞാനും വിശ്വാസപ്രമാണം ചൊല്ലി ടീച്ചറിൻ്റെ നടുവിന് പുരട്ടി കൊടുത്തു. ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നു ടീച്ചർ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും മെല്ലെ മെല്ലെ നടന്ന്, ഒട്ടും കാലെടുത്ത് വെക്കാൻ പറ്റുന്നില്ലായിരുന്നു എന്ന് നടന്നു, നല്ലോണം നടക്കാൻ തുടങ്ങി. ഇപ്പം ഓടിച്ചാടി. അതിന് ശേഷം ഒരു നടുവേദന എന്ന് പറഞ്ഞൊരു അസുഖം ടീച്ചർക്ക് ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഓടിച്ചാടി നടക്കുന്നു, അങ്ങനത്തെ ഒരു പ്രശ്നവും ഇല്ല. അതുപോലെ തന്നെ ഞങ്ങളുടെ വേറെ ഒരു ടീച്ചർക്ക് എന്ത് കഴിച്ചാലും ഗ്യാസാണ്. അപ്പം ടീച്ചർ ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ടുണ്ട് ഇവിടുന്ന്. ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പോൾ ടീച്ചറോട് പറഞ്ഞു, ടീച്ചറെ ടീച്ചർ എന്തിനാ ഗ്യാസ് എന്നും പറഞ്ഞിങ്ങനെ വിഷമിക്കുന്നേ, ഉടമ്പടി എടുത്ത ടീച്ചറല്ലേ, ടീച്ചർ ആ ഉപ്പെടുത്തിട്ട് ഒരു നുള്ളെടുത്ത് കഴിക്കേ, ഒരു അമ്മേൻ്റെ മരുന്നല്ലേ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഓൺലൈൻ ഉടമ്പടി ആയതുകൊണ്ട് എനിക്ക് ഉപ്പും എണ്ണ തൈരൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ എൻ്റെ കയ്യിൽ ഉപ്പുണ്ട് ടീച്ചറെ, ഞാൻ തരാം എന്ന് പറഞ്ഞു. ഉപ്പെടുത്ത് കൊടുത്തു. വിശ്വാസ പ്രമാണം ചൊല്ലി കഴിക്കാൻ പറഞ്ഞ് ഞാനും വിശ്വാസം പ്രമാണം ചൊല്ലിക്കൊടുത്തു. ആ ടീച്ചർ ഉപ്പ് കഴിച്ചു. അതിനുശേഷം ആ ഗ്യാസിൻ്റെ ഒരു അസുഖം ടീച്ചർക്ക് ഉണ്ടായിട്ടില്ല എന്ന് ടീച്ചർ രണ്ട് മൂന്ന് പ്രാവശ്യമായി എന്നോട് വന്ന് പറയുന്നു, ടീച്ചർ ചേച്ചി അതിന് ശേഷം ചേച്ചി എനിക്ക് ആ ഗ്യാസിൻ്റെ അസുഖം ഉണ്ടായിട്ടില്ല എന്ന്. ഇനി മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, എൻ്റെ വീട്ടിലൊരു ബട്ടർ ഫ്രൂട്ടുണ്ട്. ഒരു മൂന്ന് നാല് വർഷമായി ഇത് എന്നും കാ പൂക്കും, നിറച്ച് പൂക്കും കായ്ക്കും. കണ്ണിമാങ്ങാൻ്റെ വലിപ്പാകുമ്പം എല്ലാം വീണ് പോവുക. അങ്ങനെ ഞാൻ ഇവിടുന്ന് ചെന്നതിൻ്റെ ഉടമ്പടി എടുത്ത് ചെന്നതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിൻ്റെ ചോട്ടിൽ പോയപ്പോൾ നിറച്ച് വീണ് കിടക്കുകയാണ്. ഒരു നാലഞ്ചെണ്ണം ഉള്ളൂ ബാക്കി അതിനകത്ത്. അപ്പോൾ ഇതുവരെ അതിൻ്റെ രുചി നോക്കാൻ പോലും എനിക്ക് പറ്റിയിട്ടില്ല, കാരണം ഒരെണ്ണം പോലും കിട്ടാറില്ല അതിനകത്തുനിന്ന്. ഞാൻ ഒരു നുള്ളു ഉപ്പെടുത്തിട്ട് വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ ഞാൻ ഇതിനകത്തുനിന്ന് ഒരെണ്ണം പോലും ഞാൻ കഴിച്ചിട്ടില്ല, ഇനിയുള്ളതെങ്കിലും നീ ഇത് വീഴ്ച കളയാതെ എനിക്കത് തരണേ എന്ന് പറഞ്ഞിട്ട് ആ ഒരു നുള്ളു ഉപ്പെടുത്തിട്ട് ഞാൻ ആ ബട്ടർ ഫ്രൂട്ടിൻ്റെ ചോട്ടിൽ കൊണ്ടിട്ടു. അതിനുശേഷം ആ അഞ്ചെണ്ണം ഉള്ളത് അന്ന് അങ്ങനെ നിന്ന് വലുതായി. ഞാൻ അതിനകത്തുനിന്ന് മൂന്നെണ്ണം ഞാൻ ഇന്ന് പറിച്ച് വന്നിട്ടുണ്ട്, മാതാവിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറിച്ച് വന്നതാണ്. ആ ഒരു ഒരെണ്ണം ഞാൻ എന്നും പോയി നോക്കും, മാതാവേ അമ്മേ അതിൻ്റെ ചോട്ടിൽ വേറൊന്നും വീണിട്ടില്ല, അന്നുള്ളത് അന്ന് വലുതായി ഇപ്പം വലുതായി നിൽക്കുന്നു, ബാക്കിയെല്ലാം പോയതിന് ശേഷം ആ ഉള്ളത് ഒരെണ്ണം അതിന് ശേഷം പോയിട്ടില്ല. അതും എൻ്റെ നാലാ മൂന്നാമത്തെ സാക്ഷ്യമാണ്. പിന്നെ ഞാനിവിടെ വരുന്നതിന് മുമ്പ് എനിക്ക് എൻ്റെ മോളുടെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് വിസയ്ക്ക് വേണ്ടിയിട്ട്, മോള് മൂത്ത മോള് യു കെയിലാണ് നേഴ്സായിട്ട് ജോലി ചെയ്യുന്നത്. അപ്പോൾ അവളുടെ രണ്ടാമത്തെ ഡെലിവറീൻ്റെ സമയമാണ്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് എനിക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റിൽ കൊടുത്തിരുന്നു. ആ വിസയ്ക്ക് കൊടുത്തിട്ട് റിജക്റ്റായി. റിജക്റ്റ് കാണിച്ചിട്ട് എനിക്ക് പാസ്പോർട്ട് തിരിച്ച് കിട്ടുന്നില്ല. ഒരു മാസമായി റിജക്റ്റായിട്ട് എനിക്ക് ആ പാസ്പോർട്ട് തിരിച്ച് കിട്ടുന്നില്ല. എവിടെയാണെന്ന് ചോദിച്ചിട്ട് സാധാരണ റിജക്റ്റ് മെയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ പാസ്പോർട്ട് ഒരുമിച്ചാണ് നമ്മ അവരയക്കുക. പക്ഷേ എൻ്റെ പാസ്പോർട്ട് അയക്കുന്നില്ല, അയച്ചിട്ടില്ല. ഒരു മാസമായിട്ട് എനിക്ക് പാസ്പോർട്ട് കിട്ടുന്നില്ല. എവിടെയാണെന്ന് ചോദിച്ചിട്ട് ഞങ്ങൾ ഓഫീസിലേക്ക് വിളിക്കുമ്പോൾ അവർ പറയും നിങ്ങൾ മെയിൽ അയക്കൂ, ഇവിടെയല്ല വേറെ സ്ഥലത്താന്ന് പറയും. അവസാനം കുറേ പ്രാവശ്യം ഒരു ആഴ്ചയോളമായി ഞങ്ങൾ ഈ പാസ്പോർട്ടിന് വേണ്ടിയിട്ട് മെനക്കെടുന്നു. എവിടെയാണ് പാസ്പോർട്ട് കിട്ടിയാലേ ഞങ്ങൾക്ക് അടുത്ത വിസയ്ക്ക് കൊടുക്കാൻ പറ്റുള്ളൂ, അതിന് വേണ്ടിയിട്ട്. അപ്പം പാസ്പോർട്ട് ഞാൻ എന്നിട്ട് ഒരു ദിവസം സ്വപ്നം കാണുകയാണ്, ഈ പാസ്പോർട്ട് ഞാനിവിടെ ഇങ്ങോട്ട് പോര് ഉടമ്പടി എടുക്കാൻ പോരുന്ന അന്ന് ഉച്ചയ്ക്ക് നല്ലൊരു മഴയാണ്. അപ്പം ഒന്ന് മയങ്ങിപ്പോയി. ആ മയക്കത്തിലാണ് ഞാൻ സ്വപ്നം കാണുന്നത്. ഈ എൻ്റെ മനസ്സിൽ ഈ പാസ്പോർട്ടും എൻ്റെ മോളുടെ ലോണും മാത്രമേ ഉള്ളൂ. ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്.
അപ്പോൾ ഈ പാസ്പോർട്ട് കിട്ടണം. അപ്പം ഞാൻ സ്വപ്നം കാണുകയാണ്, ഈ പാസ്പോർട്ട് ഏതോ ഓഫീസിലാണ്. ഞാൻ ചോദിക്കുക, ഏതോ ഒരു ഓഫീസിൽ ചെന്നിട്ട്, വലിയൊരു ഓഫീസാണ്, സ്വപ്നത്തിൽ ചെന്നിട്ട് ചോദിക്കുകയാണ്, ഞാനിങ്ങനെ ഒരു പാസ്പോർട്ട് കൊടുത്തിരുന്നു, ആ പാസ്പോർട്ട് എവിടെയാണെന്ന് നിങ്ങൾക്കറിയാവോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. അപ്പോൾ അവർ ആ അവരുടെ ഷെൽഫിൽ നിന്ന് എടുത്തിട്ട് പേരൊക്കെ ചോദിച്ചിട്ട് എൻ്റെ പാസ്പോർട്ട് എടുത്തിട്ട് എനിക്ക് ഒപ്പിട്ട് തരുകയാണ്. ഒപ്പിട്ടിട്ട് അവർ എഴുതി മേടിക്കുകയാണ്. ഞാനത് സ്വപ്നം കാണുക. ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് അതുപോലെ തന്നെ ഈ ലോണിൻ്റെ കാര്യം ഞാൻ അപ്പം തന്നെ സ്വപ്നം കണ്ടു. ഈ ജാമ്യക്കാരനുള്ള കാരണം ഏതോ ഒരു സ്ത്രീ ഏതോ ഒരു സ്ത്രീ എന്നോട് വന്നേച്ച് പറയുക, ജാമ്യക്കാരനുള്ള കാരണം ഈ ലോണിനൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന്. കാരണം ജാമ്യക്കാരെയാണ് പിടിക്കുക, ജാമ്യക്കാരനാണ് ലെറ്റർ ചെയ്ത് ചെന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് രണ്ടുമാണ് എൻ്റെ മനസ്സിലുള്ളത്. അപ്പം ഞാനിത് സ്വപ്നം കണ്ടിട്ട് എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, എൻ്റെ പാസ്പോർട്ട് ഏതോ ഓഫീസിലായിരിക്കുന്നേ, അത് ഇവിടെ ഇതുവരെ വന്നിട്ടില്ല, അവരയച്ചിട്ടില്ല, അയച്ചാലല്ലേ നമുക്ക് കിട്ടൂ, അയച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ മോള് എനിക്കൊരു നമ്പർ അയച്ചു തന്നു. ഈ നമ്പറിലൊന്ന് വിളിച്ചു നോക്ക്, പാസ്പോർട്ട് കിട്ടുമോ എന്നുള്ളതൊന്ന് വിളിച്ചു നോക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ ആ നമ്പറിൽ വിളിക്കുമ്പോൾ ഞങ്ങൾ രണ്ട് ദിവസം മുമ്പേ ആ നമ്പറിൽ വിളിച്ചതാ ഗൂഗിളിന് എടുത്തിട്ട്. അപ്പോഴും അവർ പറയുന്നത് ഈ നമ്പർ വേറെ നമ്പറാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞ, മോളോട് ഞാൻ പറഞ്ഞു, ഈ നമ്പറിൽ ഇന്നലെ ഞങ്ങൾ വിളിച്ചതാണ്. അപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് വിളിച്ചപ്പോഴും ഹസ്ബൻഡ് അന്ന് വിളിച്ചപ്പോഴും ഞാൻ പറഞ്ഞു വെറുതെ ഒന്ന് വിളിച്ചു നോക്കാം, അതിനകത്ത് ഒന്നോടെ വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞ് വിളിക്കുമ്പം അവർ തന്നെ എടുത്തു. എന്നിട്ട് പറഞ്ഞു അവർ മെയിൽ അയക്കൂ എന്ന് മാത്രമാണ് പറയുന്നത്. അപ്പം ഞാൻ പെട്ടെന്ന് ഫോൺ വാങ്ങിയിട്ട് ഞാൻ ആ സ്വപ്നത്തിൽ കണ്ടതുപോലെ തന്നെ ഞാൻ ഇവരോട് ചോദിച്ചു, അല്ല എൻ്റെ പാസ്പോർട്ട് എവിടെയാണെന്നൊരു അഡ്രസ്സും ഇല്ല, ഞങ്ങൾക്ക് വിസയ്ക്ക് വെക്ക വെച്ചേ പറ്റൂ. അപ്പം നിങ്ങൾക്ക് ഞാൻ നിങ്ങളുടെ ഓഫീസിലാണ് ഈ പാസ്പോർട്ട് തന്നത്, നിങ്ങളുടെ നമ്പറാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്, നിങ്ങളുടെ നമ്പറിൽ വിളിക്കണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് ഈ ഇതിനകത്ത് ഗൂഗിളിൽ ഈ നിങ്ങളുടെ നമ്പർ കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം അവർ സംസാരിക്കാൻ തയ്യാറായി. അങ്ങനെ സംസാരിച്ചു. അപ്പോൾ അവർ ചോദിച്ചു, എന്നാണ് നിങ്ങൾ ഈ പാസ്പോർട്ടിന് കൊടുത്തേ? ഞാൻ പറഞ്ഞു ഇന്ന ദിവസമാണ് കൊടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം പറഞ്ഞു, നിങ്ങൾക്ക് ഈ വാട്സപ്പിൽ നിങ്ങളുടെ ഞാൻ വേറൊരു മെയിൽ I D അയച്ചു തരാം, അതിലേക്ക് നിങ്ങളൊന്ന് മെയിൽ ചെയ്യ് എന്ന് പറയാനുള്ളൊരു സാവകാശം അവർ തന്നു. അപ്പോൾ അങ്ങനെ തന്ന് മെയിൽ അയക്ക് മെയിൽ I D അയച്ചു തന്ന് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് പാസ്പോർട്ട് ഡിസ്പാച്ച് ആയി എന്നും പറഞ്ഞ് എൻ്റെ ഫോണിലേക്ക്, അതുവരെ എൻ്റെ ഫോണിലേക്ക് ഒരു മെസ്സേജും വരാത്തതാണ്, റിജക്റ്റ് ആയ കാര്യം ഒന്നും എൻ്റെ ഫോണിലേക്ക് വന്നിട്ടില്ല. പക്ഷേ അന്ന് ഈ പാസ്പോർട്ട് ഡിസ്പാച്ച് ആയി എന്നും പറഞ്ഞിട്ട് എനിക്ക് മെയിൽ വന്നു. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് തിരിച്ച് ഇവിടെ നിന്ന് ഇറങ്ങി കൃപാസന അമ്മേൻ്റെ വാതക്കലെത്തിയ സമയത്ത് എനിക്ക് ബത്തേരിയിൽ നിന്ന് ഫോൺ വിളിച്ചു, അവിടുത്തെ പാസ്പോർട്ട് ഓഫീസിൽ നിന്ന്, കൊറിയർ ഓഫീസിൽ നിന്ന് ഫോൺ വിളിച്ചു, നിങ്ങളുടെ പാസ്പോർട്ട് ഇവിടെ എത്തിയിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ സാധിച്ചു തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
എൻ്റെ സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾ ഈ ഇവിടെ നിന്ന് സാക്ഷ്യം വ്യക്തമായി കേട്ടിട്ടുണ്ടെങ്കിൽ ഈ സാക്ഷ്യത്തിന് പല തലങ്ങളുണ്ട്. നിങ്ങൾ ആദ്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ആദ്യം ഒരു കോടതിയുടെയും ലോണിൻ്റെയും ഒക്കെ കാര്യമായിട്ടാണ് ഈ സഹോദരി പ്രാർത്ഥിച്ചു തുടങ്ങുന്നത്. അവിടെ അമ്മയോട് വാശി പിടിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അമ്മ ഇതെങ്ങനെയും നടത്തി തരണം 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 എന്നൊരു കുഞ്ഞ് വാശി പിടിക്കുന്നത് പോലെ വാശി പിടിച്ച് പ്രാർത്ഥിക്കാം. അപ്പം നമ്മുടെ ചോദ്യം എങ്ങനെയായിരിക്കും? എല്ലാവർക്കും ഇങ്ങനെ വാശി പിടിച്ച് പ്രാർത്ഥിക്കാനായിട്ട് പറ്റുമോ എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മനസ്സിലുണ്ടാവും. എല്ലാവർക്കും അമ്മയോട് നടത്തി തരണം നടത്തി തരണം എന്ന് പറയാൻ പറ്റുമോ? ഈ ചോദ്യത്തിന് ഉത്തരം നമ്മൾ എത്രത്തോളം പരിശുദ്ധ അമ്മയുമായിട്ട് പ്രാർത്ഥനയിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. അതിപ്പം നമ്മൾ വ്യക്തിബന്ധമാണെങ്കിൽ പോലും ഏറ്റവും അടുത്ത സുഹൃത്ത് നമ്മുടെ എന്തെങ്കിലും ഒരു കാര്യത്തിന് വരാനായിട്ട് നമുക്ക് വാശി പിടിക്കും. കാരണം അത്രയും സ്നേഹബന്ധമുണ്ട്. ഇതുപോലെ നിങ്ങൾ പ്രാർത്ഥനയിൽ എത്ര ആഴപ്പെട്ടിരിക്കുന്നു അനുസരിച്ചാണ് പരിശുദ്ധ അമ്മയോട് നമുക്കിങ്ങനെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുക, അമ്മയോട് നടത്തി തരാനായിട്ട് ആവശ്യപ്പെടുക എന്നൊക്കെ പറയുന്നത് അത് എത്രത്തോളം പരിശുദ്ധ അമ്മയുമായിട്ട് നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് ബന്ധമുണ്ട് എന്നതിനെ ആശ്രയിച്ചിരിക്കും. അപ്പോൾ ഈ ഉടമ്പടി എടുത്തവർ പ്രാർത്ഥിക്കുമ്പോൾ അമ്മയുമായിട്ട് വളരെ ക്ലോസ് ആയിട്ടൊരു പേഴ്സണൽ റിലേഷൻഷിപ്പിലേക്ക് വരാനായിട്ട് നമുക്ക് സാധിക്കണം. അതിനുശേഷം ഈ സഹോദരി പറയുന്നുണ്ട്, ദിവ്യകാരുണ്യം സ്വീകരിച്ചതിന് ശേഷം പിന്നെ ആ ഭയപ്പാട് പിന്നെ വന്നിട്ടില്ല എന്ന്. കാരണം അമ്മ ഏറ്റെടുത്തു എന്നുള്ളൊരു വിശ്വാസം എന്തെന്നില്ലാതെ വന്നിട്ടുണ്ട്. അത് അത്ഭുതവഹമായ രീതിയിൽ വളരെ വ്യക്തമായിട്ട് എന്താണ് സംഭവിച്ചതെന്ന് പറയുന്നുണ്ട്. രണ്ടാമത്തത്, ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗത്തിനെക്കുറിച്ച് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം പറയണുണ്ട്. കൂടെ ഉണ്ടായിരുന്ന അധ്യാപകർക്ക് വേദന ഉണ്ടായിരുന്ന സമയത്ത് സഹായിച്ചതും അപ്പുറത്ത് ഒരു പശുവിൻ്റെ കാര്യം പറയാനുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ബിബ്ലിക്കലായിട്ട് ഒരു ഉപ്പിടുന്നത്, അല്ലെ ചെടിയിൽ ഉപ്പ്, ചെടിയുടെ ചുവട്ടിൽ ഉപ്പിടുന്നതുമൊക്കെ പറയുമ്പോൾ ഇത് ഉപ്പിടുന്നത് എന്നത് ഒരു വിശ്വാസ പ്രഖ്യാപനമാണ്. എന്നിൽ വിശ്വസിക്കുന്ന, ഇപ്പം നിങ്ങൾ ക്രൈസ്തവരായിട്ടുള്ളവർക്കറിയാം, വീട് വെഞ്ചരിക്കാൻ വരുമ്പോഴും രോഗീലേപനത്തിന് വരുമ്പോഴുമെല്ലാം വിശുദ്ധ ജലം കൊണ്ടൊക്കെ തളിക്കുന്നതിനും എല്ലാം ഈ സാക്രമെൻ്റൽ കൗദാശികമായിട്ടൊരു ശക്തിയുണ്ട്. അത് ബിബ്ലിക്കലാണ്. അപ്പോൾ ഇങ്ങനെ വിശ്വാസ പ്രമാണത്തോടെ നമ്മൾ ഉപ്പിടുമ്പോഴും അല്ലെങ്കിൽ വിശുദ്ധ തൈലം ഒരു പുരോഹിതനെ പോലെ ഇപ്പോഴും കൂടെ കൊണ്ടു നടക്കുമെന്നാണ് പറയുന്നത്. ഇപ്പം ഇപ്പോഴത്തെ വിശ്വാസികൾക്ക്, പ്രത്യേകിച്ച് ഉടമ്പടി എടുത്തവർക്ക് സംഭവിച്ചിരിക്കുന്ന ഈ ഒരു മാറ്റമാണ്. എന്തെങ്കിലും ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ ആക്ട് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് ഈ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് മാറ്റി നിർത്താതെ അവിടെ വെച്ച് തന്നെ വിശ്വാസ പ്രമാണം ചൊല്ലി തൈലം പുരട്ടാനായിട്ടുള്ള തൈലവും കൊടുക്കുവാനായിട്ടുള്ള നേർച്ച വസ്തുക്കളൊക്കെ കരുതിക്കൊണ്ട് ഒരു ഒരു വിശ്വാസ പ്രഖ്യാപനത്തിൻ്റെ ഒരു നെക്സ്റ്റ് ലെവലിലേക്കാണ് ഒരു ഉടമ്പടി എടുത്ത ആൾ വളരുന്നത്. അപ്പോൾ എൻ്റെ സ്നേഹമുള്ളവർ ഇത് ശ്രദ്ധിക്കുമ്പോഴും ഇതിൻ്റെ പിന്നിൽ നടത്തിയ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെയും കുടുംബ പ്രാർത്ഥനകളുടെയും വ്യക്തിപരമായിട്ട് നടത്തിയ പ്രാർത്ഥനകളുടെയൊക്കെ ബലത്തിൽ നിന്നുകൊണ്ടാണ് ഈ വിശ്വാസ പ്രയോഗം നടത്തുന്നതെന്ന് ഇദ്ദേഹം തന്നെ അല്ലെങ്കിൽ ഈ വ്യക്തി തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അവസാനം പരിശുദ്ധ അമ്മ കൊടുക്കുന്ന ഉറപ്പിൽ ഒരുപാട് പേരെ സഹായിക്കാനായിട്ടുള്ളൊരു ആത്മവിശ്വാസവുമായിട്ടാണ് ഇപ്പോഴും നിൽക്കുന്നത്. അപ്പം ഈ ഉടമ്പടി സാക്ഷ്യം കേൾക്കുമ്പോൾ പരിശുദ്ധ അമ്മ സമയം നീട്ടിക്കൊടുക്കുന്നതും കാര്യങ്ങളൊക്കെ വ്യക്തമാകുവാനായിട്ട് ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുന്നതും അത് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. പ്രപഞ്ച പ്രകൃതിയുടെ മാതാവായ ഈ പ്രപഞ്ച പ്രകൃതിയുടെ മാതാവായ പരിശുദ്ധ അമ്മയോട് ഇവിടുത്തെ ഉടമ്പടി വസ്തുക്കൾ, ജീവവസ്തുക്കളും വൃക്ഷങ്ങളും പോലും അനുസരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ സ്നേഹമുള്ളവർ, ഇതിൻ്റെയൊക്കെ ഏറ്റവും അടിസ്ഥാനം പരിശുദ്ധ അമ്മയുമായിട്ടുള്ള വിശ്വാസത്തിലുള്ള വളർച്ചയുടെ ആഴമാണ്. ആ വിശ്വാസത്തിൽ നിങ്ങൾ ചെയ്യുമ്പോൾ, ഉടമ്പടി പ്രാർത്ഥനയിൽ വിശ്വസ്തതയോടെ നിലനിൽക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ മധ്യസഹായം ഉണ്ടാവും. സാമീപ്യം അനുഭവിക്കാൻ പറ്റും, സമയച്ചുരുക്കം അനുഭവിക്കാൻ പറ്റും. അതിനേക്കാളുപരി ജീവിതത്തിൽ നമ്മളോടൊപ്പം അമ്മ യാത്ര ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പിക്കുന്ന തരത്തിലുള്ളൊരു സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. ഇപ്പം നമ്മൾ ഈ കേട്ട സാക്ഷ്യത്തിനെ പ്രതി, ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നടത്തിയ എല്ലാ അനുഭവങ്ങളെ പ്രതി ദൈവത്തിന് നന്ദി പറയുകയും നമുക്ക് നിറഞ്ഞ കൈകളടിച്ചുകൊണ്ട് സർവശക്തനായ ദൈവത്തിനെ മഹത്വപ്പെടുത്തുകയും ചെയ്യാം.